എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ജീവിത പങ്കാളി അടുത്തില്ലെങ്കിൽ പരസ്പരമുള്ള സ്നേഹം കുറയുമെന്ന് വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അവർ അരികിലില്ലെങ്കിലും നിരുപാധികമായി സ്നേഹിക്കുക. അതെ, അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പഴമക്കാർ പറയും. അടുത്തു നിൽക്കുമ്പോൾ മാത്രമാണ് ബന്ധങ്ങൾക്ക് മധുരം കൂടുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ അങ്ങനെയാണോ കാര്യങ്ങൾ? സ്നേഹവും പരസ്പര വിശ്വാസവും ഉണ്ടെങ്കിൽ അരികിലില്ലെങ്കിലും അടുത്തുള്ളതിനേക്കാൾ മനോഹരമായി സ്നേഹിക്കാനാകും എന്നാണ് ദമ്പതികൾക്കിടയിൽ നടത്തിയ ചില സർവേകളുടെ ഫലം. അതെ, ഈ സർവേ പ്രകാരം 46% സ്ത്രീകളും 45% പുരുഷന്മാരും ഈ അഭിപ്രായത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. പങ്കാളിയുമായി നല്ല അടുപ്പമുണ്ടെങ്കിൽ അകലം ഒരു പ്രശ്നമേ അല്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. അതെ, തമ്മിൽ കാണാൻ കഴിയാത്തതിലുള്ള നിരാശ, പങ്കാളിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, പൂർത്തീകരിക്കാത്ത ലൈംഗിക ആവശ്യങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മറികടന്നാൽ മാത്രമേ ഇത്തരം ബന്ധങ്ങൾ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതിന് വൈകാരികമായ അടുപ്പവും നിർബന്ധമാണ്. അതെ, ഒരു പഠനത്തിൽ പറയുന്നത് ഒരുമിച്ച് താമസിക്കുന്ന ദമ്പതികളേക്കാൾ കൂടുതൽ ധാരണയും നല്ല ആശയവിനിമയ നിലവാരവും വിശ്വാസവും എല്ലാം ഉയർന്നു നിൽക്കുന്നത് അകന്നു കഴിയുന്ന ദമ്പതികളിലാണ് എന്നാണ്. പരസ്പരം അകന്നു കഴിയുമ്പോൾ പങ്കാളിയുമായി ആശയവിനിമയം നടത്താനുള്ള ഏറ്റവും മികച്ച വഴികൾ ഇവയാണ്. അതിലൊന്നാമതായി സ്വയം തയ്യാറെടുക്കുക. വിവാഹബന്ധത്തിലേക്ക് കടക്കും മുമ്പ് തന്നെ പങ്കാളിയെ വ്യക്തമായി മനസ്സിലാക്കുക എന്നത് പ്രധാനമാണ്. അവരുടെ കാഴ്ചപ്പാടുകളും രീതികളും എല്ലാം അറിയേണ്ടത് അത്യാവശ്യവും. എല്ലാ കാര്യങ്ങളെയും തുറന്ന ചിന്താഗതിയുള്ള ആളാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാകും. ജോലിയുടെ പ്രാധാന്യവും അതിനായി വിട്ടുനിൽക്കുന്നത് ഒരു ചെറിയ കാര്യമാണെന്നും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ശേഷം ഇതൊരു പ്രശ്നമായി മാറിയേക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യങ്ങളും തുടക്കത്തിലേ ചർച്ച ചെയ്യണം. വിവാഹത്തിന് മുൻപ് തന്നെ വിവാഹശേഷം പങ്കാളി ഇപ്പോഴും അടുത്തുണ്ടാകില്ല എന്ന സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായാൽ അടുത്തില്ല എന്ന പ്രയാസത്തെ മറികടക്കാൻ രണ്ടു പേർക്കും കഴിയും. അടുത്തതായി വിശ്വാസമാണ് അടിത്തറ.
അതെ, ബന്ധങ്ങളുടെ അടിത്തറ തന്നെയാണ് വിശ്വാസം. ഇത് പറഞ്ഞു ബോധ്യപ്പെടുത്താവുന്ന ഒന്നല്ല. സമയമെടുത്ത് മാത്രം ഇരുവരുടെയും മനസ്സിൽ സ്വാഭാവികമായി തോന്നേണ്ടതാണ്. പെരുമാറ്റ രീതികളിലൂടെ പങ്കാളി മനസ്സിലാക്കുന്നിടത്താണ് വിശ്വാസം ജനിക്കുന്നത്. സംസാരവും പ്രവൃത്തിയും ഒരുപോലെ മികച്ചതാകുമ്പോൾ മാത്രമാണ് നിങ്ങൾ ആത്മാർത്ഥതയുള്ള വ്യക്തിയാണെന്ന് പങ്കാളിക്ക് ബോധ്യപ്പെടും. ഇക്കാര്യം എല്ലായ്പ്പോഴും ഓർക്കുക. വിശ്വാസം ഉറപ്പിക്കുന്നതിനായി നിങ്ങളുടെ ചുമതലകൾ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ വിശദീകരണം സ്നേഹപൂർവ്വം പങ്കാളിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇവർക്കുമിടയിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന തോന്നൽ കൊണ്ടുവരാനാകും. ഏതെല്ലാം കാര്യങ്ങളാണ് പങ്കാളിക്കും തനിക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാകുന്നത് എന്ന് മനസ്സിലാക്കുകയും രണ്ടുപേരും അതിനോട് സമരസപ്പെടുകയും ചെയ്യുക. ഇത് പ്രധാനമാണ്. തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശാന്തമായി സംസാരിച്ചു തീർക്കണം എന്ന് പരസ്പരം ധാരണയുള്ളതും പല പ്രശ്നങ്ങളെയും അതിജീവിക്കാനും ഇത് ഏറെ സഹായിക്കും. അതുപോലെ സോറി പറയാനും മടി വേണ്ട കേട്ടോ. ഭാര്യയായാലും ഭർത്താവായാലും തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ സോറി പറയാൻ മടി കാണിക്കരുത്. ഇന്ന് പല ബന്ധങ്ങളും തകരുന്നത് ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ മനസ്സ് കാണിക്കാത്തത് കൊണ്ടാണ്. മറ്റേയാൾ ആദ്യം സോറി പറയട്ടെ എന്ന് ഇരുകൂട്ടരും വിചാരിച്ചിരിക്കും. ക്ഷമ ചോദിക്കുന്നത് ഒരിക്കലും ഒരു വില കുറഞ്ഞ കാര്യമല്ല, മറിച്ച് നിങ്ങളുടെ ഉയർന്ന ചിന്താഗതിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പങ്കാളി തിരിച്ചും നിങ്ങളോട് ഇതുപോലെ പെരുമാറും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുന്നത് ബന്ധം ദൃഢമാക്കും. അതുപോലെ പരിധി കടക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പങ്കാളിയെ പിരിഞ്ഞിരിക്കുന്നത് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ എല്ലായ്പ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയും ഓരോരോ കാര്യങ്ങളും വിശദമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നതും ക്രമേണ അലോസരമുണ്ടാക്കാൻ വഴിയൊരുക്കും. ആദ്യ നാളുകളിൽ ഇത് കരുതലിൻ്റെ ഭാഗമായി കരുതുമെങ്കിലും പിന്നീട് അനാവശ്യ കൈകടത്തലുകളുമായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും അമിതമായി ഇടപെടുന്നത് നിങ്ങളുടെ വിശ്വാസമില്ലായ്മയായി തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യും. മാത്രവുമല്ല, ഫോൺ ചെയ്യുമ്പോൾ പങ്കാളിയുടെ കൂടെ സമയവും സൗകര്യവും പരിഗണിക്കണം. പങ്കാളി നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, മറിച്ച് നിങ്ങൾ അവർക്ക് ജോലി, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം, കഴിവുകൾ
തുടങ്ങി വിവിധ തലങ്ങൾ ജീവിതത്തിലുണ്ട്. അതിനാൽ അവക്ക് കൂടി സമയം നൽകിക്കൊണ്ടാകണം നിങ്ങളുടെ പ്രണയം പങ്കിടാൻ സമയം കണ്ടെത്തേണ്ടത്. അതുപോലെ നല്ല ചേരുവകൾ. ഏത് ബന്ധവും വിജയിക്കണമെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ, അഡ്ജസ്റ്റ്മെന്റും ഒക്കെ വേണ്ടിവരും. മികച്ച മാനസികാരോഗ്യനില, പോസിറ്റീവ് ചിന്താഗതി, ലൈംഗിക സംതൃപ്തി, പങ്കാളിയുടെ സ്വാതന്ത്ര്യത്തെ പരിഗണിക്കൽ, നല്ല രീതിയിലുള്ള ആശയവിനിമയം, ക്ഷമ, എല്ലാം ഉൾക്കൊള്ളാനുള്ള കഴിവ് എന്നിവയെല്ലാം നല്ല ബന്ധത്തിനുള്ള മികച്ച ചേരുവകളാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളും ഇരുകൂട്ടരും തയ്യാറാകണം. ഇതും പ്രധാനമാണ്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുകയാണെങ്കിൽ ഏറെക്കാലം മനോഹരമായ ദാമ്പത്യബന്ധം നയിക്കാൻ കഴിയുമെന്നാണ് സർവേകളിൽ നിന്ന് മനസ്സിലാകുന്നത്.